അപ്പോ ഞാനിപ്പോ ഒരു അരമണിക്കൂർ ലേറ്റായി.
ജസ്റ്റ് കേട്ടു സാറേ.
എന്നാ ഞാൻ കുടിച്ചോളാം.
സുരേഷേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
മധുരമില്ലാതെ വേണേ.
സാറേ, തീരദേശ വികസന കോർപ്പറേഷൻ ഹാരിസ്, മത്സ്യഫെഡിന്റെ രാജേഷ് ഞങ്ങളുടെ ഏരിയയിൽ വന്നതിൽ വളരെ സന്തോഷം.
ആ കുട്ടിക്കാലത്തൊക്കെ വന്നിട്ടുണ്ട്.
നമ്മളൊന്നിച്ച് ഒരു വർക്ക് ചെയ്തതാണ്.
പെരുന്നാളിന് വന്നിട്ടുണ്ട്. കുട്ടിക്കാലത്ത്.
സുന്ദരപുരുഷന്റെ ഒരു ചുമതലക്കാരൻ കൂടിയായിരുന്നു ഞാൻ അന്ന്.
പക്ഷെ അന്ന് ഞാൻ വന്നിട്ടില്ല.
ഇത് മത്സ്യഫെഡിന്റെ ഡയറക്ടർ ബോർഡാണ് രാജേഷ്, ഞങ്ങളുടെ യൂണിയന്റെ സ്റ്റേറ്റ്
ആ ആ
ഒരു
മെമ്പറായിട്ട് പഠിച്ചു, ലിറ്ററേച്ചർ പഠിക്കും.
ആ
സത്യാനന്ദനൊക്കെ ഉള്ള സമയത്ത്
ആ എന്താ പേരെന്ന്?
ജോൺ ജോസഫ് ജോൺസണിന്റെ.
ഇവിടെ ഒപ്പിട്ടാ പോകും.
ആ മതി. Thank you.
സുരേഷേട്ടാ, സുന്ദരപുരുഷന്റെ ഓർമ്മകളൊക്കെ.
സാറേ, തീരദേശ വിഷയങ്ങളുമായിട്ട് നമുക്ക് ഇനിയും കാണാം.
ആ അന്ധകാനരി വന്നിട്ടുണ്ടായിരുന്നു.
അവിടെ വന്നില്ല, അന്ധകാരനിക്ക് വന്നില്ല.
അന്ധകാനരി വന്നിരുന്നു.
അല്ല, ഇപ്പല്ല.
അല്ല, മിനിസ്റ്റർ ശേഷം
ഇല്ല,
ഹെൽപ്പ് വേണ്ടി വരും സാറേ.
സ്റ്റേറ്റ് പ്രപ്പോസൽ,
ആ മനസ്സിലായി, സ്റ്റേറ്റ് പ്രപ്പോസൽ ചെയ്യും. ഞാൻ കുര്യ സാറുമായിട്ട്,
സ്റ്റേറ്റിന്റെ കണക്കെല്ലാം
അവിടെ നോക്കിയല്ലോ.
ജോർജ് കുര്യൻ സാറുമായിട്ട് സംസാരിച്ചായിരുന്നു. സാറ് പറഞ്ഞ അങ്ങനെയാണ്. എങ്കിലും സാർ വടക്കൻ ജില്ലയിൽ പറഞ്ഞ
എങ്കിലും ഇല്ല, കാരണം അങ്ങനെയാണ് നിയമം നിഷ്കർഷിക്കുന്നത്.
അല്ല, അത് തരാം, ഞങ്ങളത് പ്രപ്പോസലാക്കി.
സാറുടെ മണ്ഡലത്തിൽ എന്തോ ഒരു ഹാർബറോ ഫിഷ് ലാൻഡിംഗ് സെന്ററോ എന്തോ ഒരു പ്രഖ്യാപനം നടത്തിയായിരുന്നു. സാറിന്റെ നാട്ടിൽ ആവശ്യമായ ഒരു സ്ഥലമാണ്.
നാട്ടിക പ്രഖ്യാപിച്ചതല്ല, അത് അവരെ ആവശ്യപ്പെട്ടതാണ്.
ആ ഞാൻ സ്റ്റേറ്റിന്റെ സംഘടനയുടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് കൂടെയാണ്.
ശ്രമിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ശ്രമം തുടങ്ങി.
ഞങ്ങളിവിടെ പ്രപ്പോസൽ റെഡിയാക്കി തരാം.
ആ ഞാനിപ്പോ ഈ നാട്ടികയും അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും ഒരു പെൻഡിങ് പ്രപ്പോസലാണ്.
ഇപ്പൊ
2021-ല് പ്രധാനമന്ത്രി, അല്ല മുതലപ്പൊഴി ഇപ്പം സെപ്റ്റംബർ മഴ അങ്ങോട്ട് നീങ്ങിയാൽ അപ്പൊ തന്നെ ഇടയ്ക്കൊരു തുലാവർഷത്തിന് മുമ്പുള്ള ഒരു 1.5 മാസം പോകും.
മുതലപ്പൊഴി മുതലപ്പൊഴിയാണ്.
ആ സമയത്ത് മുതലപ്പൊഴിയുടേത് കറക്റ്റാണ്.
ഓ ഓ
ഇവിടെ
അത് അദാനി പോർട്സും ചെയ്യുന്നുണ്ട്.
ശരി.
അത് സ്റ്റേറ്റിന്റെ ഈ പറയുന്ന ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും ഒത്തൊരുമിച്ചിരുന്ന് ഒരു പുതിയ ഒരു കണ്ടെത്തൽ നടത്തി. അതനുസരിച്ച് അവിടുത്തെ പ്രഷർ ഈ ഒരു റോളിംഗ് ഒന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി.
ഇവിടെ ഞങ്ങളുടെ നബാർഡിന്റെ ആണ് വർക്ക് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇവിടുത്തെ BJP മെമ്പറാണ്.
ആ
ഇവിടുത്തെ നബാർഡിന്റെ വർക്കാണ്.
നമ്മുടെ ഏരിയ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഇപ്പോൾ.
നബാർഡിന്റെ വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
സർ,
വളരെ സന്തോഷം.
സംസ്ഥാന അവാർഡും ദേശീയ അവാർഡൊക്കെ പ്രഖ്യാപിച്ചല്ലോ.
സംസ്ഥാന അവാർഡ് സർ.
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ. എന്റെ മൂന്ന് പേര് ഞാൻ ഇവിടുത്തെ അല്ല എടുത്തത്. ഒന്ന് നോക്കി നടന്ന ആ തിരിച്ചോന്നേ. ശരി.
ആ, കിട്ടി കിട്ടി. മോളെ മാറി, മോളെ മാറി.